നമസ്കാരം, മലയാളമധുരം പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് കിഴുത്തള്ളി ഈസ്റ്റ് യു പി സ്കൂളിലാണ്. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഞങ്ങളെ സ്വാഗതം ചെയ്തത് സ്വയം കൃഷി ചെയ്ത മഞ്ഞൾ പറിച്ചെടുക്കുന്ന വിദ്യാർത്ഥികളും കൂടാതെ ചെറുതാണെങ്കിലും ചെറിയ ഔഷധത്തോട്ടത്തിലെ ഓരോ ചെടിക്കും അതിൻ്റെതായ പേര് എഴുതി വയ്ക്കുന്ന വിദ്യാർത്ഥികളും ചേർന്നാണ്.
സംസ്കാര സമ്പന്നരെന്ന് അഹങ്കരിക്കുന്ന നമ്മുടെ ഈ ഭാരത രാഷ്ട്രത്തിൽ ഈയിടെയായി വളരെ വളരെ എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ല, വിചിത്രമായ സംഭവങ്ങളാണ് അരങ്ങേറുന്നത്. നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മുതൽ അറുപത് കഴിഞ്ഞ വൃദ്ധകൾക്ക് വരെ രക്ഷയില്ലാത്ത കാലഘട്ടമാണ് ഇന്നീ കുറച്ച് വർഷങ്ങളായി നമ്മുടെ ഭാരതത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയാണോ ഈ പ്രശ്നങ്ങൾക്കുള്ള മുഖ്യ കാരണം എന്നുള്ളതാണ്. ഈ വിഷയത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ ഇന്ന് ഈ സ്കൂളിൽ വന്നിരിക്കുന്ന രക്ഷിതാക്കളും അധ്യാപകരും ചേർന്നുള്ള ഈ ചർച്ചയിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നുള്ള ഒരു ചർച്ചയുമായാണ് ഞങ്ങളുടെ ആദ്യ സെഷൻ ആരംഭിക്കുന്നത്. പെൺകുട്ടികളുടെ വസ്ത്രധാരണ രീതിയാണ് പ്രശ്നം എന്നുള്ള രീതിയിലാണ് പല മാധ്യമങ്ങളും അല്ലെങ്കിൽ സമൂഹത്തിൽ ചർച്ച വന്നിരിക്കുന്നത്. ഈ എന്താ ടീച്ചർ പറഞ്ഞോ? ടീച്ചർ പറഞ്ഞോ.
അതുകൊണ്ട് അതുകൊണ്ടല്ല ഇങ്ങനെയുള്ള ബലാത്സംഗങ്ങളും പീഡനങ്ങളും ഉണ്ടാവുന്നത്. മനു സ്ത്രീയെ എന്ത് ചെയ്താലും ഉപയോഗപ്പെടുത്താന്നുള്ള ആ ഒരു മനസ്ഥിതി പുരുഷന്മാരുടെ ഭാഗത്തു നിന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നതെന്നാണ്.
അങ്ങനെ ഒരു ചിന്താഗതി പുരുഷന്മാരുടെ ഭാഗത്തുനിന്നുണ്ട് എന്ന് ടീച്ചർ വിശ്വസിക്കുന്നുണ്ടോ? എന്തിനും ഉപയോഗ ഉപയോഗപ്പെടുത്താം. കാരണം നമ്മൾ അറിയാം, പണ്ട് മുതലേ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. ഫെമിനിസം ഒക്കെ വളരെ കൂടുതൽ ശക്തമായിട്ടുണ്ട്. ഏത് രംഗത്തും ഇപ്പോൾ പെണ്ണുങ്ങൾ വളരെ വളരെ ശക്തമായിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമി പത്രത്തിൽ കാണാം, ഒരു താത്തയെ പറ്റിയിട്ട് അവർ ഇരുപത് വർഷമായിട്ട് ടയർ എന്താണ് റീസോളിംഗ് ആൻഡ് എന്താണ് വാഹനങ്ങളുടെ ഉരുളുകൾ ടയറുകൾ മാറ്റുകയും അതിന്റെ റിപ്പയർ ചെയ്യുകയും ചെയ്യുന്ന താത്തയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഏതൊരു രംഗത്തേക്കും ഈവൻ തെങ്ങ് കയറ്റത്തിൽ പോലും സ്ത്രീകൾ കടന്നു കയറിയിട്ടുണ്ട്. ഈ ഒരു സ്ഥിതിയിൽ ഇത്തരം പ്രശ്നങ്ങൾ കടന്നുകയറ്റങ്ങൾ പെണ്ണുങ്ങളോട് വരുമ്പോൾ അത് വസ്ത്രധാരണ രീതി കൊണ്ട് തന്നെ മാത്രമാണ് എന്നാണ് ചില ആൾക്കാർ വാദിക്കുന്നത്. അതിനാണ് നിങ്ങളുടെ അഭിപ്രായം നമുക്കറിയേണ്ടത്.
വസ്ത്രധാരണം മാത്രമല്ല, അവരെ മനസ്സും അതിനോട് യോജിച്ചു പോകുന്നുണ്ട്. ഇപ്പൊ ഒരു ചിത്രം കണ്ടാൽ
ആര് ആരുടെ മനസ്സ് ആരുടെ മനസ്സ് സ്ത്രീകളുടെ മനസ്സ് സ്ത്രീകളുടെ മനസ്സാണ് യോജിച്ചു പോകേണ്ടത്.
സ്ത്രീകളുടെ സ്ത്രീകളുടെ മനസ്സ്. ഇപ്പം ഞാനൊരു ടി വിയിൽ നല്ല ഒരു എന്ന് പറയണ്ട തീരെ ഒരു ഇതായ വേഷം കണ്ടു, എനിക്കതുപോലെ തുന്നണമെന്നോ അതുപോലെ ഇടണമെന്നോ എനിക്ക് തോന്നാറില്ല. അപ്പൊ അവരുടെ
പക്ഷേ ടീച്ചറെ, ഒരു ഒരു പിന്നെ സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളെ അനുകരിക്കുന്നത്, ഇത് നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ മാധ്യമങ്ങളെ അനുകരിക്കുന്നത് ഒരു ഒരു കുട്ടികളുടെ ഒരു പ്രവണത തന്നെയാണ്.
അമിതമാകരുത് എന്നാണ് പറയുന്നത്. കാണുന്നത് മുഴുവൻ അനുകരിക്കുക എന്നുള്ള പ്രവണത ഇല്ലാണ്ടാവണം എങ്കിൽ ഒരു പരിധി വരെ. കാരണം കേരളം ഒരു ഉപഭോഗ രാജ്യമാണ്. എന്തും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക എന്നുള്ളത് ഒരു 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 ശീലമായി മാറിയിരിക്കുന്നു.
അതാണ് ഇവിടുത്തെ കുഴപ്പം. പരീക്ഷിച്ച് നോക്കുക എന്നുള്ളതും കൂടിയാണ് ഇതിന്റെ ഭാഗം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ ഈ മാധ്യമങ്ങളിൽ വന്നതുപോലെ ഒൻപത് മണിക്ക് ശേഷം പെൺകുട്ടികൾ ഇറങ്ങി നടക്കുന്നതാണ് പ്രശ്നം എന്നുള്ള രീതിയാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്
നമ്മുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ തന്നെ അവർ സന്ധ്യ കഴിഞ്ഞാല്
ടീച്ചർ? നമ്മളെ കൾച്ചറിന് നമുക്ക് മലയാളത്തിൽ എന്ത് ഭാഷയാണ് പറയാനുള്ളത്?
സംസ്കാരം ആ ആ നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ അവർ സന്ധ്യ കഴിഞ്ഞാല് സ്ത്രീകൾ അങ്ങനെ പുറത്തിറങ്ങി പോകില്ല എന്നുള്ളതാണ്. അത് പാലിക്കുന്നത് കൊണ്ട് നമുക്ക് പിന്നെ ദ്രോഹമൊന്നുമല്ലല്ലോ, ഗുണ ഗുണമല്ലേ വരുന്നുള്ളൂ. ഇന്നത്തെ കാലത്തെ ഈ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഒൻപത് മണിക്ക് ശേഷം ഇറങ്ങി നടക്കണ്ട
അപ്പൊ ടീച്ചർ പറഞ്ഞു വരുന്നത് സ്ത്രീകൾ ഒരിക്കലും ഒൻപത് മണിക്ക് ശേഷം അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് ഇറങ്ങി നടക്കാൻ പാടില്ല എന്നുള്ളതാണോ?
പാട്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. പിന്നെ
മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ സന്ധ്യ പകൽ സന്ധ്യ കഴിഞ്ഞിട്ടും രാത്രിയൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ കുട്ടികൾ മാത്രം ഇറങ്ങി നടക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ.
പ്രശ്നങ്ങൾ വരുന്നത് ഇവിടെ പേരന്റെ പേര്
എന്റെ പേര് സീനത്താണ്. തന്റെ ഇടവും പക്കതയുള്ള ഏതൊരു സ്ത്രീക്കും ഏത് സമയത്തും യാത്ര ചെയ്യാനുള്ള കഴിവ് നമ്മുടെ സ്ത്രീകൾക്ക് ഉണ്ടാവണം. അപ്പൊ നമുക്കൊരു പ്രശ്നങ്ങളും ഉണ്ടാവൂല. അതാണ്. അല്ലാതെ പുരുഷന്മാര് നമ്മളെ പീഡിപ്പിക്കുക എന്ന് വിചാരിച്ച് നമുക്ക് നമ്മൾക്ക് പോകാൻ പറ്റാതിരിക്കുക, രാത്രി കഴിഞ്ഞാൽ പുറത്തിറങ്ങാതിരിക്കുക എന്ന് പറ്റില്ല. തന്റെ ഇടം വേണം സ്ത്രീകൾക്ക്.
തന്റെ ഇടമുള്ളത്
മാത്രമല്ല, വസ്ത്രധാരണം മാത്രമല്ല പീഡനങ്ങൾക്ക് കാരണം. അത് ഉറച്ചു ഞാൻ പറയുന്നുണ്ട്. കാരണം നമ്മൾ ചെറുപ്പകാലങ്ങളിലെ വീടുകളിൽ നിന്നുള്ള പെരുമാറ്റ ശീലങ്ങളിലൂടെയാണ് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇന്നത്തെ സമൂഹത്തിൽ വഴിതെറ്റിപ്പോകുന്നത്. അത് പിന്നെ ഇപ്പൊ മയക്കുമരുന്ന്, പിന്നെ അങ്ങനെയുള്ള
അല്ല, വീടുകളിൽ സീനത്ത് പറഞ്ഞതുപോലെ വീടുകളിൽ നിന്ന് എന്തായാലും പ്രകോപനപരമായിട്ടുള്ള
തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പോഴത്തെ മദ്യപാനികളിൽ നിന്ന് തന്നെ രക്ഷിതാക്കള് കുട്ടികൾ ഒരുപാട് കണ്ടുപഠിച്ചിട്ടും അങ്ങനെയെല്ലാം തന്നെ കൂടുതലായിട്ട് കുട്ടികൾ വഴിതെറ്റി പോകുന്നത്. ആൺകുട്ടികൾ, പെൺകുട്ടികൾ അമ്മമാരിൽ നിന്നാണ് കൂടുതലായിട്ട്. കാരണം അവരെ അവര് വളർന്നു വരുന്ന സാഹചര്യത്തിൽ അമ്മമാരുടെ ഇത് കണ്ടിട്ടാണല്ലോ പിന്നെ അവരും പഠിക്കുന്നത്. അങ്ങനെയല്ല വസ്ത്രധാരണം എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും
വസ്ത്രധാരണം മാത്രമല്ല, അതിലൊരു പ്രകോപനപരമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട് എന്നുള്ളതാണോ നിങ്ങൾ പറയുന്നത്?
നമ്മളത് ചെറുപ്പകാലങ്ങളിലെന്ന് പറഞ്ഞാല് മക്കളെ നമ്മൾ അതിൻ്റെതായ ഇതിൽ വളർ രീതിയിൽ വളർത്തണം. എന്നെങ്കിൽ അത് കണ്ടിട്ട് മക്കൾ വളരും.
പക്ഷെ അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം നമുക്ക് ഒരു പരിധിവരെ പെൺകുട്ടികളെ അടക്കി ഭരിക്കുന്നത് കൊണ്ട് മാത്രം
ഭരിക്കണം എന്നുള്ളതല്ലല്ലോ, അടക്കി ഭരിച്ച് നമ്മൾ വീട്ടിൽ തന്നെ അടച്ചുപൂട്ടി ഇരിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് പറ്റൂല. പണ്ടത്തെ കാലത്താണെങ്കിൽ അതൊക്കെ.
ടീച്ചറെ സീ സീനത്ത് പറഞ്ഞു വരുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ നിന്ന് ശരിയായ രീതിയിലുള്ള സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കണം. വീടുകളിൽ അമ്മമാര് തന്നെ പെൺകുട്ടികളെ എന്താണ് നല്ല രീതിയിൽ സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ് എന്നുള്ളതാണ്. ടീച്ചർ എന്താ അതിലിടക്ക് എന്തോ പറഞ്ഞിരുന്നല്ലോ?
കുട്ടികൾ ആദ്യമായി പഠിക്കുന്നത് വിദ്യാലയത്തിൽ വെച്ചല്ല, അവനവന്റെ വീടുകളിൽ നിന്നാണ്. ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ രക്ഷിതാക്കളും കുട്ടികളെ ആദ്യം ബോധവാന്മാരാക്കേണ്ടതുണ്ട്.
എല്ലാവരും യോജിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. രക്ഷിതാക്കൾ തന്നെയാണ് ബോധവാന്മാരാക്കേണ്ടത്, രക്ഷിതാക്കൾ തന്നെയാണ് വസ്ത്രധാരണ രീതിയിൽ അവർക്ക് നിയന്ത്രണം ഏൽപ്പിക്കേണ്ടത്. പക്ഷെ എത്രമാത്രം നിയന്ത്രണം നമ്മളുടെ കുട്ടികളിൽ ഇന്ന് രക്ഷിതാക്കൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട് എന്ന് ടീച്ചേഴ്സായി നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുമായിരിക്കും.
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പരസ്യങ്ങളിൽ കുട്ടികൾ ആകൃഷ്ടരാകും. ചെറിയ കുട്ടികളാണ്, ചെറിയ കുട്ടികളും യുവത്വവും നമ്മളെ ഏജ്, നമ്മളെ പ്രായമല്ല. ഒന്നുകിൽ പരസ്യങ്ങൾക്ക് ചെറിയൊരു നിയന്ത്രണം കൊടുക്കാൻ കഴിയണം. പരസ്യങ്ങൾ തീരെ ഇല്ലാതാക്കാൻ കഴിയില്ല. ടി വി ചാനലുകളെല്ലാം നിറഞ്ഞു പോകുന്നത് പരസ്യങ്ങൾ.
ടി വി ചാനൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആംഗലേയ ഭാഷയിലേക്ക് വന്നു, എന്നാലും സാരമില്ല. ടി വി ചാനലിൽ മലയാളത്തിൽ നമുക്ക് എന്ത് പറയാം?
ദൃശ്യമാധ്യമങ്ങൾ ദൃശ്യമാധ്യമങ്ങളിൽ.
ടീച്ചർ ടീച്ചർ ഇങ്ങനെ വളരെ വളരെ ഇന്നത്തെ പ്രശ്നം എന്താണ് ഈ ഈ പെൺകുട്ടികളുടെ വഴിതെറ്റലിന്റെ പിറകിൽ? വഴിതെറ്റൽ എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, വഴിതെറ്റിക്കപ്പെടുന്നതാവാം. ടീച്ചറുടെ അഭിപ്രായം എന്താണ്?
ദൃശ്യമാധ്യമം കാണുന്ന പലതും കുട്ടികളെ അനുകരിക്കുന്നുണ്ട്. ഡ്രസ്സായ വസ്ത്രധാരണ രീതിയും.
വളരെ വളരെ മുറിഞ്ഞുപോയി. ടീച്ചർക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് പറയാനുള്ളൊരു ഇത് കിട്ടിയില്ല.